പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയി ഡ്രസ്സ് എടുക്കാൻ പോകണാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോനെ നയനമോൾ അവിടെ ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ആ അവിടെ ഉണ്ട്, ഇനി എന്തായാലും അവൾ കുറച്ച് ദിവസം അവളെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംശയത്തോടെ നോക്കുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നീട് വേണു അനാമികനെ ഉപദേശിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണം, അപ്പോൾ പിന്നെ ആ കുഞ്ഞിന്റെ നിങ്ങൾ അവന്റെ സ്വത്തുക്കളൊക്കെ ആ കുഞ്ഞിന് അവകാശം വരും എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും കണ്ണെടുത്താൽ കണ്ടിടാത്ത ആളിൽ നിന്നൊരു കുഞ്ഞുണ്ടാവില്ല എന്നുള്ള കാര്യം അനാമികയ്ക്ക് എന്തായാലും അറിയാം. പിന്നെ കാണിക്കുന്ന ദേവയാനിനെയാണ്. ദേവയാനിയുടെ അടുത്തേക്ക് നന്ദുവും അതുപോലെ തന്നെ കനകയും ചെല്ലുന്നുണ്ട്. വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. ആരൊക്കെ അനന്തപുരി തറവാട്ടിൽ നിന്ന് പോയാലും അനാമിക മോള് പുറത്താ പോവില്ല, എന്റെ മരുമോള് അനാമിക മോളാണെന്നൊക്കെ പറഞ്ഞ് അനാമികനിങ്ങനെ പൊക്കി പറയുന്നുണ്ട് ദേവയാനി. ആ അവസ്ഥയിലും അത് കേട്ടിട്ട് നന്ദുവിനും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കനക വിഷമിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും നന്ദുവിനിങ്ങനെ ചുണ്ടടി കൂടുന്നുണ്ടെങ്കിലും പക്ഷേ ആദർശിനെ ആലോചിച്ചിട്ട് ക്ഷമിച്ച് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.